ഇന്ന് കാലത്ത് തന്നെ ഒരു പരിപാടിയുണ്ട്, എന്താണെന്ന് നോക്കിക്കോട്ടാ. ഇത് നേരം വെളുപ്പിന് തന്നെ വീട്ടിൽ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണ കാര്യമാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ സ്ഥലമുണ്ട് ഇതൊക്കെ കാണുന്നത്. അവിടെ മൊത്തം കൊള്ളിത്തോട്ടമാണ്. കൊള്ളിത്തോട്ടം എന്ന് വെച്ചാൽ കപ്പ കപ്പ കൃഷിയുണ്ടാ. ഇനി നമ്മ നമ്മളോട് പറഞ്ഞ കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് ആ സംഭവം. എന്ന് വെച്ചാൽ കാലത്ത് വീട്ടിൽ ചെറിയൊരു തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മ അവിടെ നമ്മുടെ കോവൽ കൃഷിയാണ് കാണുന്നത് കേട്ടോ. കോവൽ ആദ്യം ശരിക്കും കോവയ്ക്ക ഉണ്ടായിരുന്നതാണ്. ഒന്ന് രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഇതുമെന്ന് ഞാൻ കോവയ്ക്ക പറിച്ചിട്ടുണ്ട്.
കാലത്തന്നെ കോവയ്ക്കുണ്ടെന്നൊക്കെ.
ഇത് നമ്മൾ ചെറുതായിട്ട് വെച്ച് പിടിപ്പിച്ചാണ് കോവയ്ക്കാണ് കണ്ടത്. തൽക്കാലം നമുക്ക് കുറച്ചേച്ചെ കോവയ്ക്കാണ്ട് കിട്ടുകയാണ്. നല്ല വിഷമില്ലാത്ത നല്ല സൂപ്പറായിട്ടുള്ള കോവയ്ക്ക നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കാൻ പറ്റും. കോവൽ കൃഷിയൊക്കെ പാടെ പോയി കണ്ട, പാടെ പോയെന്ന് വെച്ചാൽ ആകെ ഉണങ്ങി ചുക്കലടിച്ച്. നമ്മ കോവൽ കൃഷി എന്ന് പറഞ്ഞാലേ നമ്മ മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ ആ സാധനം ആകെ നശിച്ചു പോകും.
കോവയ്ക്ക കോവയ്ക്ക
പിന്നെ കഴിഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കോവൽ നമ്മൾ വെട്ടി മര്യാദയ്ക്ക് ഒതുക്കി പുതിയതായിട്ട് പന്തലിട്ട് കൊടുക്കണം.
ചെറിയ കോവൽ മരം വന്നിട്ട്
അല്ലെങ്കിൽ കോവയ്ക്ക മൊത്തം ഇങ്ങനെ നാശമായി പോകും.
ഉള്ളിലൊക്കെ കിടക്കണം.
ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് കോവയ്ക്കുള്ളത് നമ്മ ഇതിൻ്റെ ഇടയിലായിരിക്കും കേട്ടോ കോവയ്ക്ക കാര്യങ്ങളൊക്കെ നിൽക്കണേ. നമ്മ പിടിയിൽ കോവയ്ക്ക നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. പയ്യെ ഇങ്ങനെ പയ്യെ പയ്യെ പരിധി പരിധി നോക്കണം. ഒന്നാമത്തെ കുറേ ഇതിൽ നിന്ന് പോയി കെട്ട് പോയി കണ്ട കുറേ ഉണങ്ങി അവിടെ ഇവിടെയൊക്കെ പോയി.
കോവയ്ക്ക കാണാൻ പറ്റുന്നു.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ടിങ്ങനെ കാണാൻ പറ്റില്ല. കോവയ്ക്ക നിൽക്കണത് പിടിയിൽ നിന്ന് കാണാൻ പറ്റില്ല. കോവയ്ക്ക ഇങ്ങനെ തുരുതുരാന്നുണ്ടായി കിടക്കായിരിക്കുള്ളൂ. ഇപ്പം എന്ന് വെച്ചാൽ ഇത് കേടായ കാരണമാണ് നമ്മ കോവയ്ക്ക കുറവ് ഇതിനകത്ത് കാണണത്. അല്ലെങ്കിൽ എല്ലാ ഇതിനകത്തും ഇങ്ങനെ ഇഷ്ടംപോലെ പൂ കുത്തിയിട്ട് ഇഷ്ടംപോലെ കോവയ്ക്ക ഉണ്ടാവും. ഈ തുണിയുടെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കണം. നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇത് പച്ചപ്പുള്ളോട് ശരിക്കും കോവയ്ക്ക ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ടാവും. പയ്യെ നോക്കി എടുത്താലാണ് നമുക്ക് കോവയ്ക്ക അതിനകത്ത് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ അടിയൊക്കെ ആകെ പോയിട്ടാണ്. എന്ന് വെച്ചാൽ ഈ പന്തൽ നിറച്ചും ഈ കോവയ്ക്കകൾ ശരിക്കും പടർന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ ഒന്ന് ഒരു കൊല്ലത്തിൻ്റെ അടുത്തായി നമ്മളിത് മര്യാദയ്ക്കൊന്നും നോക്കാത്ത കാരണമാണ് കോവയ്ക്ക ഇതേപോലെ ഉണങ്ങി ചുക്കലടിച്ചിരിക്കണേ.
കാണുന്നില്ല.
മര്യാദയ്ക്ക് പരിപാലിക്കണ നമ്മ എന്ത് സാധനം ഉണ്ടാവുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇതൊന്നും കൂടിയും ഇനി എന്ന് വെച്ചാൽ ഇത് മൊത്തം കളഞ്ഞിട്ട് ഈ ഈ തണ്ട് കണ്ടല്ലേ, ഈ തണ്ട് വെട്ടി നിർത്തി കഴിഞ്ഞാൽ വീണ്ടും പൊടിച്ച് വരും. അപ്പം നന്നായിട്ട് അതിൻ്റെ കടയ്ക്ക് ഇത്തിരി ചാണാനും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പൊടിച്ച് നന്നായിട്ട് പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിയിൽ തന്നെ കോവയ്ക്ക ഉണ്ടാവും. ഈ കോവയ്ക്കൊക്കെ ദേ കണ്ടത് ദേ അവിടെയൊക്കെ ഓരോ നിങ്ങൾ നിൽക്കണ നല്ല വലിയ കോവയ്ക്കായിരുന്നുണ്ട്. ഇപ്പം ഇത് ശോഷിച്ചു തുടങ്ങിയിട്ടാണ് ചെറിയ കോവയ്ക്കായിട്ട് മാറി. എന്ന് വെച്ചാൽ നമ്മൾ പരിപാലിക്കുന്ന രീതിയിലാണ് നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ പോവുള്ളൂ. നല്ല രീതിയിൽ എങ്ങനെ കൊണ്ടു നടക്കണമെന്ന് വെച്ചാൽ അതേപോലെയാണ് കൃഷിയിലെ ഫലങ്ങളും നമുക്ക് കിട്ടുള്ളൂ. ഈ കോവയ്ക്ക നല്ല വലിപ്പമുണ്ടായിരുന്ന കോവയ്ക്കയാണ്. ആദ്യമൊക്കെ പറിക്കുമ്പോൾ ഒരു ഒരു പത്ത് പതിനഞ്ച് കോവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഒരു തോരൻ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ എന്ന് വെച്ചാൽ അതിപ്പോൾ തോരൻ ഒരുപാട് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് തോരനുള്ള സാധനം കിട്ടുള്ളൂ. ഇഷ്ടംപോലെ കോവയ്ക്കകൾ പലയിടത്തായിട്ട് ഇങ്ങനെ നിൽക്കണം, നോക്കി നോക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും വീട്ടിലിങ്ങനെ ചെറിയൊരു കോവലിങ്ങനെ പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളതായിട്ടുള്ള കോവയ്ക്ക നമുക്കതിൽ നിന്ന് കിട്ടും. എല്ലാം എല്ലാവരും ചെയ്ത് നോക്കട്ടെ. വേണ്ട മിക്ക ചില ആൾക്കാരെ ഞങ്ങളുടെ ഇവിടെ വീട്ടിലൊക്കെ ഇങ്ങനെ വീട്ടുവളപ്പിലൊക്കെ ഉണ്ട് ഓരോ കോവൽത്തണ്ടും അങ്ങനെ കൺസൺസ് ഒരു ചെറിയ ചീരത്തണ്ടും അങ്ങനെയൊക്കെ നട്ട് ഓരോരുത്തരിങ്ങനെ അവരവരെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
കണ്ടാ കാലത്തന്നെ നമ്മൾ കോവ
നമ്മൾ ദേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് ആയില്ല അഞ്ച് മിനിറ്റ് കൊണ്ട് പറിച്ച കോവയ്ക്കാണത്. അത്യാവശ്യത്തിന് ഒരു അര കിലോ കോവയ്ക്കുണ്ട്.
കാലത്തന്നെ കോവയ്ക്ക പറിക്കാൻ കോവയ്ക്കില്ല നോക്കി.
നമ്മുടെ കാര്യങ്ങൾ നടത്താനുള്ള കോവയ്ക്കുണ്ട് കണ്ടോ. നമ്മുടെ കാലത്തെ പരിപാടി ഇതായിരുന്നു. ഇതൊക്കെയാണ് ട്ടോ നമ്മുടെ ചെറിയ ചെറിയ വി വിനോദങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതുകൾ നട്ടിട്ട് പറിക്കാൻ പോകുമ്പോഴൊരു സംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്.
വീട്ടിലേക്ക് ആവശ്യമായ ഇഷ്ടം
ഉണ്ടോ ഇഷ്ടംപോലെ കോവയ്ക്കുണ്ട്.
കണ്ട.
നിങ്ങളിങ്ങനെ ഒരേ കോവത്തണ്ടിട്ട് നട്ട് നോക്കട്ടെ. ശരി എന്നാൽ ഓക്കെ.